ഇന്ന് നമ്മൾക്ക് നല്ല മൊരിഞ്ഞ പഴംപൊരി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനു മുമ്പേ തന്നെ ഞാൻ പഴംപൊരിയുടെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പല വിധത്തിലുള്ള പഴംപൊരി ഉണ്ടാക്കുന്ന രീതിയും ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ചൊരു വ്യത്യാസമായിട്ട് ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ ഈ ഒരു പഴംപൊരിയിൽ അങ്ങനെ കൂടുതൽ എണ്ണയൊന്നും കുടിക്കാണ്ട് കുറച്ചുകൂടെ മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ടുള്ള രീതിയിലാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു നോക്ക്, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾക്ക് പഴംപൊരിക്ക് വേണ്ട മാവ് കുഴച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര. പഞ്ചസാര നമ്മളെ മധുരത്തിനനുസരിച്ചിട്ട് മാറ്റം വരുത്താം. അടുത്തത് ഇതിലേക്ക് ഒരു നുള്ള് ഏലക്കായ് പൊടി ചേർക്കുന്നുണ്ട്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ അളവിൽ നല്ല ജീരകം ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ തന്നെ എള്ള്, കറുപ്പെള്ള് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ജീരകവും എള്ളൊന്നും വേണ്ടെങ്കിൽ ഒഴിവാക്കിയാൽ മതി. അപ്പോൾ ഞാനിത് ചേർക്കുന്നത് നല്ലൊരു ടേസ്റ്റും അതുപോലെ കാണാനും നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടുത്തത് ഇതിലേക്ക് മെയിനായിട്ട് ചേർക്കുന്നത് അരിമാവാണ്. നല്ല പുളിച്ച അരിമാവ് ഉണ്ടാവില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളതിൽ ഏത് മാവാണ് ഉള്ളത് അത് ഉപയോഗിച്ചാൽ മതി. ഞാനിപ്പോൾ വെള്ളയപ്പത്തിൻ്റെ മാവാണ് ഉപയോഗിച്ചിനി. വെള്ളയപ്പത്തിൻ്റെ മാവ് ഇല്ലെങ്കിൽ ദോശമാവ് ഉപയോഗിച്ചാലും മതി. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് മാവ് റെഡിയാക്കണം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്ത് നോക്കിയിട്ട് വേണം വീണ്ടും വീണ്ടും ഒഴിക്കാൻ. ഒന്നിച്ചൊഴിച്ചിട്ട് ലൂസാക്കി എടുക്കുന്ന പോലെ അങ്ങനെ എടുക്കാൻ പാടില്ല. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ ഒരുപാട് എണ്ണ കുടിക്കുന്ന പോലെ ഉണ്ടാവും. അതുപോലെ മാവ് കട്ടിയാണെങ്കിൽ ഒരുപാട് മാവ് ഇങ്ങനെ കട്ടിയില്ല പോലെ ഉണ്ടാവും, കഴിക്കുമ്പോൾ അത്ര സുഖമായിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു മീഡിയം കട്ടിയിലാണ് നമ്മൾ മാവ് റെഡിയാക്കേണ്ടത്. അപ്പോൾ പ്രത്യേകം നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പഴംപൊരിക്ക് മാവ് റെഡിയാക്കുമ്പോൾ ആ ഒരു കട്ടി തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഒരു മീഡിയം കട്ടിയിൽ നല്ല രീതിയിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ മാവ് റെഡിയാക്കിയതിന് ശേഷം നന്നായിട്ട് തന്നെ ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ തന്നെ കൈകൊണ്ടോ അല്ല സ്പൂൺ കൊണ്ടോ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പതഞ്ഞ് നന്നായിട്ട് പൊങ്ങി വരും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു മാവ് റെഡിയായിട്ടുണ്ട്. അടുത്തത് നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പഴം മുറിച്ചെടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് 2 നേന്ത്രപ്പഴം എടുക്കുന്നത്. ഈ ഒരളവിലേക്ക് നമ്മൾക്ക് 3 മീഡിയം വലിപ്പത്തിലെ നേന്ത്രപ്പഴം എടുക്കാം. അപ്പം നമ്മൾ പഴം എടുക്കുമ്പോഴും ശ്രദ്ധിക്കണം, ഒരുപാട് പഴുപ്പ് കൂടിയതും എടുക്കാൻ പാടില്ല, ആ ഒരു പച്ച പോലെ ചവർപ്പ് ടേസ്റ്റില്ല പോലെയും എടുക്കാൻ പാടില്ല. ആവശ്യത്തിന് നല്ല പഴുപ്പുണ്ടാവണം. അതുപോലെ നല്ല മധുരമുള്ള പഴം തന്നെ നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ഇതുപോലെ നീളത്തിലാണ് മുറിച്ചെടുക്കുന്നത്. ഒരു മീഡിയം കട്ടിയിൽ അങ്ങനെ എടുത്താൽ മതി. അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ പഴം ഇതുപോലെ മുറിച്ച് വെച്ചതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ സമയം തന്നെ ഞാനിവിടെ ഓയിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഓയിൽ കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് വൈഡായിട്ടുള്ള കടായിയാണ് ഞാൻ എടുത്തിന്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച മാവിൽ ഇതുപോലെ പഴം മുക്കിയിട്ട് നമ്മൾ അതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഇത് നമ്മളിപ്പോൾ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ടാവണം. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതുപോലെ പഴംപൊരി ഇട്ട് കൊടുക്കാൻ. മാവിലേക്ക് പഴം ഇതുപോലെ ഇട്ട് രണ്ട് സൈഡും മറിച്ച് മറിച്ചിട്ട് നന്നായിട്ട് ആ ഒരു കോട്ടിങ് പിടിച്ചതിന് ശേഷം ഇതുപോലെ ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് ഒരു 3 എണ്ണം ആ ഒരു അളവിലാണ് ഞാൻ ഇടുന്നത്. നമ്മൾ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഒന്നിച്ചിട്ട് അങ്ങനെ മേലെ മേലെ അങ്ങനെ ഒട്ടുന്ന വിധത്തിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഓരോന്നും വിട്ട് നിൽക്കുന്ന വിധത്തിൽ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ നമ്മൾ ഇതുപോലെ പഴംപൊരി ഇട്ടതിന് ശേഷം കുറച്ചൊന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം വേണം നമ്മൾ മറിച്ചിടാൻ. പഴംപൊരി ഇട്ട് ഉടനെ തന്നെ മറിച്ചിട്ട് കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോവും. അപ്പോൾ ഒരുപാട് എണ്ണയെല്ലാം കുടിക്കും. അപ്പോൾ ഇതുപോലെ ലൈറ്റ് കളർ വന്നതിന് ശേഷം ഞാൻ മറിച്ചിടുന്നുണ്ട്. അപ്പോൾ രണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് രണ്ട് സൈഡും മറിച്ച് മറിച്ചിട്ട് നല്ലൊരു ഗോൾഡൻ കളറാകുന്ന വിധത്തിലാണ് എടുക്കേണ്ടത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ കുക്ക് ചെയ്തെടുക്കാൻ. കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ചെയ്യണം. അപ്പോഴും മാത്രമേ പഴംപൊരി ഉണ്ടാക്കിയിട്ട് നമ്മൾ എടുത്ത് കഴിക്കുന്ന സമയത്ത് നല്ലൊരു മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ടുണ്ടാവില്ല, ആ ഒരു രീതിയിലുണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലെ റെഡിയായതിന് ശേഷം നമുക്കിത് ഓയിലിൽ നിന്ന് എടുക്കാം. ഓയിലിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഓയിലിൽ നിന്ന് എടുക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി ഫുള്ളായിട്ട് നമ്മൾക്ക് റെഡിയാക്കി എടുക്കാം. ഓരോ പ്രാവശ്യം നമ്മളിങ്ങനെ പഴംപൊരി ഉണ്ടാക്കുമ്പോഴും ഓയിലിൻ്റെ ചൂട് ശ്രദ്ധിക്കണം. ഓയിൽ ഓവർ ചൂടാണെങ്കിൽ നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒന്ന് ചൂട് തണുത്തതിന് ശേഷം വീണ്ടും ഫ്ലെയിം ഓണാക്കിയിട്ട് വേണം നമ്മളിതുപോലെ പഴംപൊരി ഇട്ട് കൊടുക്കാൻ. ചൂട് കുറഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാലും ഒരുപാട് എണ്ണ കുടിക്കും. ഇതെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം. അത് നല്ല രീതിയിൽ മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പം ഞാൻ വീണ്ടും ഇതുപോലെ തന്നെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. ലൈറ്റ് ഒരു കളറ് മാറി വരുന്ന സമയത്താണ് ഞാൻ മറിച്ചിടുന്നത്. അടുത്ത സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾക്കിത് ഓയിലിൽ നിന്ന് എടുക്കാം. രണ്ട് സൈഡും ഒരേമാതിരി നല്ലൊരു കളറിൽ വന്ന് നന്നായിട്ട് മൊരിഞ്ഞിനെന്ന് കാണുമ്പോഴാണ് ഓയിലിൽ നിന്ന് എടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ തന്നെ ഫുള്ളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അത്രയും നല്ലൊരു പഴംപൊരിയാണ്, നല്ല മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരിയാണ്. നമ്മൾ ഇതിലേക്ക് വേറെ അരിപ്പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കിപ്പോൾ മൈദപ്പൊടി ഇഷ്ടമില്ലെങ്കിൽ മാത്രം ഇതിലേക്ക് ഗോതമ്പ് പൊടി ഉപയോഗിക്കുക. ഗോതമ്പ് പൊടിയും അതുപോലെ പുളിമാവും ചേർത്തിട്ട് ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്ക്. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.